അപ്പോൾ ഇന്ന് സെയിലിന് വന്നിരിക്കുന്നത് ഈ ഒരു maruti800 കേട്ടോ. നല്ല നീറ്റിൽ കൊണ്ടുവരുന്ന ഒരു വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കണ്ടീഷൻ വണ്ടി എന്ന് തന്നെ പറയാം. ബോഡി വാക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ നല്ല ബോഡി ലൈൻസ്, നല്ല കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിലല്ല കേട്ടോ. ഈ ഒരു വണ്ടിയുടെ മോഡലൊക്കെ 2013 മോഡലാണ്. 800 AC വരുന്നുണ്ട് കേട്ടോ. 2013 മെയ് 31-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. വെറും 59,000 കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇൻഷുറൻസ് കാലാവധി നോക്കുകയാണെങ്കിൽ 2026 ജനുവരി 1 വരെ ഉണ്ട്. മൈലേജൊക്കെ ഒരു 19,000 ലെവലിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വരും. നല്ല കണ്ടീഷൻ ടയറുകളുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്ന് ചെറിയ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ് കേട്ടോ. വണ്ടിയുടെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നമ്മൾ ഔട്ട് സൈഡ് കണ്ട പോലെ തന്നെ പക്ക ക്വാളിറ്റിയാണ്. സീറ്റ് ഒക്കെ ഒരു ലെതറിൽ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നല്ല മാറ്റ് ഉണ്ട്. അതുപോലെ തന്നെ LCD ഉണ്ട്, റിവേഴ്സ് ക്യാം ഉണ്ട്, AC ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ലെതർ സീറ്റ് കവർ കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് വാഹനത്തിൽ ഫീച്ചറായിട്ട്. അതേപോലെ rain guard separate, hand rest separate ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് വാഹനത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് നമ്മൾ നോക്കണം, 1,55,000 ആണ്. വില ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്. വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസിൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചോളി, കോൺടാക്ട് ചെയ്തോളി. ഓക്കെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മൾ അക്കൗണ്ട് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടെ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.